ഓ മാതാവേ, നിത്യകന്യകേ, സഭയുടെ സംരക്ഷകേ, ക്രിസ്ത്യാനികളുടെ അതിശയകരമായ സഹായമേ, സാത്താനിക ശക്തികളോടുള്ള പോരാട്ടത്തിൽ അങ്ങ് ശക്തിയായ പോരാളിയാണല്ലോ. ലോകമെങ്ങുമുള്ള സാത്താനിക ശക്തികളെ നിർവീര്യമാക്കിയതും അങ്ങ് തന്നെയാണല്ലോ. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പലവിധ പാപസ്വാധീനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമല്ലോ. അവയെ തോൽപ്പിക്കുവാനും സാത്താനെ പരാജയപ്പെടുത്തുവാനും അമ്മ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം അതിനായി ഞങ്ങൾ യാചിക്കുന്നു. ജീവിതത്തിൽ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രലോഭനങ്ങളെയും വെല്ലുവിളികളെയും സങ്കടങ്ങളെയും അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ നേരിടാൻ ഞങ്ങൾക്ക് കരുത്തു നൽകണമേ. എല്ലാ പരീക്ഷകളിലും അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രലോഭനങ്ങളെയും പ്രതിരോധിക്കാനും അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കാനും അമ്മയുണ്ടായിരിക്കണമേ. ആമീൻ.